ഏലപ്പാറ കോഴിക്കാനം ഒന്നാം ഡിവിഷൻ ശ്രീ ഭുവനേശ്വരി അമ്മൻ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കഴിഞ്ഞ പത്തൊൻപതിനാണ് തുടക്കമായത്. ഉത്സവത്തിന്റെ ഭാഗമായി മഹാകലശാഭിഷേകവും ആഴിയിറക്കവും പൊങ്കാല നിവേദ്യവും ഉൾപ്പെടെയുള്ള പ്രധാന ചടങ്ങുകളാണ് നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളായാണ് ക്ഷേത്രത്തിൽ ഉത്സവാഘോഷ പരിപാടികൾ നടന്നുവരുന്നത്. ക്ഷേത്രം തന്ത്രി വൈശാഖ് നമ്പൂതിരി, നീലമനയില്ലം റാന്നി ക്ഷേത്രം മേൽശാന്തി അമൽ കാർത്തിക് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. ഉത്സവത്തിന്റെ രണ്ടാം ദിനമാണ് പ്രധാന ചടങ്ങായ ആഴിയിറക്കം നടന്നത്. ചടങ്ങിന് മുന്നോടിയായി ആഴി ഘോഷയാത്രയും നടന്നു. വൈകിട്ട് ആറ് മണിക്ക് ശേഷമാണ് ചടങ്ങ് നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പൊങ്കാല നടന്നു. വൈകിട്ട് വടക്കുംപുറത്ത് വലിയ ഗുരുതിയും നടക്കും. ക്ഷേത്രം പ്രസിഡന്റ് ജയൻ എസ്, വൈസ് പ്രസിഡന്റുമാരായ രാജൻ എൻ, ബീന ജഗദീഷ്, സെക്രട്ടറി ഗുണശേഖരൻ, ജോയിന്റ് സെക്രട്ടറിമാരായ സുജിത് എസ്, കൃഷ്ണവേണി, ക്യാഷർ കുമാർ എസ്, രക്ഷാധികാരി വേണുഗോപാൽ ജി മാധവൻ, കൺവീനർ രാജ്കുമാർ എന്നിവർ നേതൃത്വം വഹിക്കും. News bureau, Elappara.